5 കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഹെയർ സ്ട്രൈറ്റനിങ് അരുതെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോസ് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഫാഷനൊക്കെ കൊള്ളാം അല്ലേ? ഹെയർ സ്ട്രൈറ്റനിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു 5-6 കാര്യങ്ങളാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഇക്കാലത്ത് മുടി സ്ട്രൈറ്റനിങ് ചെയ്യുന്നവരിൽ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെയാണ് എല്ലാവരും ചെയ്യുന്നത്. എന്നാൽ മുടിയെ സ്നേഹിക്കുന്നവർ അടിക്കടി ഹെയർ സ്ട്രൈറ്റനിങ് ചെയ്യുന്നത് നന്നല്ല കേട്ടോ. ആരോഗ്യമുള്ള മുടിയെ ഭാവിയിൽ ദുർബലമാക്കാൻ ഈ ഒറ്റ കാര്യം മാത്രം മതി എന്നതാണ് സത്യം. അതിന് 5 കാരണങ്ങൾ നമുക്ക് എടുത്ത് പറയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. സ്ഥിരമായി സ്ട്രൈറ്റനിങ് മുടിയുടെ വരൾച്ചയ്ക്ക് കാരണമാകുമ്പോൾ അവ പിളരാനും അതുപോലെ തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോകാനും സാധ്യതയുണ്ട് കേട്ടോ. രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത് സ്ഥിരമായി ചൂട് പ്രയോഗിച്ചാൽ സ്വാഭാവികമായ ഘടന നഷ്ടപ്പെടും, മുടി മങ്ങലേറ്റതുപോലെ ആവുകയും ചെയ്യും. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് പ്രകൃതിദത്തമല്ലാത്ത ചൂട് മൂലം മുടിയുടെ ബലം കുറയും. അതുപോലെ തന്നെ മുടി പൊട്ടാനും കൊഴിയാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് സ്ഥിരമായി സ്ട്രൈറ്റനിങ് ചെയ്യുമ്പോൾ അതിനുണ്ടാകുന്ന ചൂട് അത് നമ്മുടെ ശിരോചർമ്മത്തിലെ എണ്ണമയത്തെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് കാരണമാവും. അത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതല്ലേ. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ശിരോചർമ്മത്തിൻ്റെ ഈർപ്പം നിലനിർത്തുന്ന ഈ എണ്ണകൾ നഷ്ടമായാൽ തലചൊറിച്ചിലിന് കാരണമാകും കേട്ടോ. അങ്ങനെ നമ്മുടെ അലർജി പോലുള്ള കാരണങ്ങളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. ഇത് മുടിയുടെ ഈർപ്പം വലിച്ചെടുക്കും. ഇത് മുടി വല്ലാതെ വരണ്ടു പോകാനും കാരണമാകും കേട്ടോ. അതുവഴി നമ്മുടെ മുടിയുടെ ആരോഗ്യം പാടെ നശിക്കുകയും ചെയ്യും. ഹെയർ സ്ട്രൈറ്റിംഗ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടി പെട്ടെന്ന് വരണ്ടു പോകും കേട്ടോ. അത് നമ്മുടെ മുടി പൊട്ടിപ്പോകാനും നരയ്ക്കുന്നതിനെല്ലാം കാരണമാവുകയും ചെയ്യും. ചില സ്ത്രീകളിൽ ഹോർമോൺ കുറവ് മൂലം, അതായത് 45 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഹോർമോൺ കുറവ് മൂലം നമ്മുടെ മുടി വരണ്ടു പോകാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മഞ്ഞ് കൂടിയാലും വെയിൽ കൊണ്ടാലും മുടി ഡ്രൈ ആകാനുള്ള സാധ്യതയുണ്ട്. മുടി ഡ്രൈ ആകുന്നതിന് കാരണം തൈറോയ്ഡ് ആണെങ്കിൽ അതിന് ചികിത്സ തേടേണ്ട അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ മുടി കൂടുതൽ തവണ കഴുകുന്നതും പണിയാകും കേട്ടോ. ആഴ്ചയിൽ 2 അല്ലെങ്കിൽ 3 തവണ മാത്രം തല കുളിച്ചാൽ മതി. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി വരണ്ടു പോകുന്നതിൽ നിന്ന് നമുക്ക് ഒരു പരിധിവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാവർക്കും സ്റ്റൈലിഷായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ആഗ്രഹമാണ് അല്ലേ? അപ്പോൾ നമ്മുടെ മുടി സ്ട്രെയിറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.